സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മുടെ പിഞ്ചോമനകൾ വിദ്യാരംഭം കുറിക്കുവാൻ തയ്യാറെടുക്കുകയാണ്. ഈ പിഞ്ചോമനകളെ വിദ്യാരംഭം കുറിക്കുന്ന അവസരത്തിൽ രക്ഷിതാക്കളുടെ മനസ്സിൽ നിരവധി പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടാവും. ചില ആൾക്കാർ ധരിക്കുന്നത്, എവിടെ വെച്ചാണ് എൻ്റെ കുട്ടിയെ ഈ ആദ്യാക്ഷരം കുറിപ്പിക്കേണ്ടത്? മഹാക്ഷേത്രങ്ങളുണ്ട്, അവിടെ വെച്ച് വേണോ? അതല്ല, ഇപ്പോൾ പലതരത്തിലുള്ള ഈ വിദ്യാരംഭം കുറിക്കുന്നതിന് വേണ്ടിയിട്ട് താൽക്കാലികമായി തയ്യാറാക്കിയ ഒരുപടി വേദികളുണ്ട്, അവിടെ വെച്ച് വേണോ? എന്ന് വെച്ചാൽ മലയാള മനോരമ, മാതൃഭൂമി തുടങ്ങിയ പത്ര മാധ്യമങ്ങളുടെ ഓഫീസുകളിൽ വെച്ചിട്ട് അവർ തയ്യാറാക്കുന്ന വേദികളിൽ പ്രഗത്ഭരായ ആൾക്കാരെ കൊണ്ട് എഴുതിക്കുന്നത് അത് വേണോ? അല്ല, നമ്മുടെ നാട്ടിൻ പുറത്തുള്ള നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ വെച്ച് വേണോ? ഇതൊന്നുമല്ല, തറവാട്ടിൽ വെച്ച് ചെയ്യണോ എന്നൊക്കെയുള്ള ആലോചനകൾ ഇങ്ങനെ മുറക്ക് നടക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നവരാത്രിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ പറഞ്ഞു, രണ്ട് മൂന്ന് ആൾക്കാർ എന്നെ വിളിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഈ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ പറയുന്ന ഈ വിദ്യാരംഭം കുറിക്കേണ്ടത്, എവിടെ വെച്ച് നടത്തുന്നതാണ് നല്ലത്? അപ്പോൾ മഹാക്ഷേത്രത്തിലാണോ, നമ്മുടെ നാട്ടിൻ്റെ അടുത്താണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വേദികളിൽ വെച്ച് ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെയാണ് അവരുടെ ചോദ്യം ഉണ്ടായത്. ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത്രയും കാലം ഓരോ ആചാരങ്ങൾ പല പരസ്യങ്ങൾ കണ്ടിട്ടും മറ്റു പലരും ചെയ്യുന്നത് കണ്ടിട്ടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാവാം. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്ന് വെച്ചാൽ ഷോഡശ സംസ്കാരം, 16 സംസ്കാര ക്രിയകൾ ഒരെണ്ണം പോലും ക്ഷേത്രത്തിൽ വെച്ച് നടത്താൻ പാടില്ല എന്നുള്ളതാണ്. ക്ഷേത്രം ശരിക്കും എന്തിനാ? ക്ഷേത്രം നമ്മൾക്ക് ആരാധന നടത്തുവാനുള്ളതാണ്, പ്രാർത്ഥന നടത്തുവാനുള്ള ഒരു സ്ഥലം മാത്രമാണ് ക്ഷേത്രം. അവിടെ പോയിട്ട് നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ടുള്ള ഷോഡശ സംസ്കാരം ഒന്നും അവിടെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് വിധി.
എന്നാൽ ഇന്ന് പണം മോഹിച്ചും വരുമാനം മോഹിച്ചും എങ്ങനെയാണോ സാധാരണക്കാരുടെ പണം ക്ഷേത്രത്തിലെത്തിക്കുക എന്നുള്ളത് ചിന്തിച്ചിട്ട് ചില ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ തന്നെ മുൻകൈ എടുത്തിട്ടും അത് കണ്ട് മറ്റുള്ള ക്ഷേത്രങ്ങളും ഇത്തരത്തിലുള്ള ഷോഡശ സംസ്കാരത്തിൽപ്പെട്ട പല കാര്യങ്ങളും ക്ഷേത്രത്തിൽ നടത്തുന്നുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിട്ടുള്ള ആദ്യ ഷോഡശ സംസ്കാരത്തിലെ ഏറ്റവും ആദ്യത്തേതാണ് ഗർഭാധാനം എന്ന് പറയുന്നത്. ആ ഗർഭാധാനം മുതൽ ഏറ്റവും അവസാനത്തെ മരണാനന്തര ക്രിയ പോലും ക്ഷേത്രത്തിൽ വെച്ച് നടത്താറില്ല. അതിനിടയിലുള്ള നിരവധി ചടങ്ങുകൾ ക്ഷേത്രത്തിൽ വെച്ച് നടത്താറില്ല. എന്നാൽ ഇപ്പോൾ ചില ഒരു 10-30 വർഷത്തിനിപ്പുറമാണ് കൂടുതലായിട്ട് കാണുന്നത് ക്ഷേത്രങ്ങളിലാണ് ഇങ്ങനെയുള്ള ചടങ്ങുകൾ നടത്താൻ, ഈ ഷോഡശ സംസ്കാരവുമായി ബന്ധപ്പെട്ട ചില ചടങ്ങുകൾ നടത്താൻ വേണ്ടി തയ്യാറാവുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അതിൽ നിന്ന് തന്നെയാണ് ഇപ്പം നമ്മുടെ വിവാഹം നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്നു. ഒരിക്കലും ക്ഷേത്രത്തിൽ വെച്ച് നടത്താൻ പാടില്ല. അത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ക്ഷേത്രത്തിൽ വിവാഹം നടത്തി കഴിഞ്ഞാൽ ആ വധുവും വരനും ക്ഷേത്ര നാലമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കുക പോലുമില്ല. കാരണം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആരാധന ചെയ്യുവാനുള്ള, പ്രാർത്ഥന നടത്തുവാനുള്ള വേദി മാത്രമാണ്. നമ്മുടെ നന്മയ്ക്കുതകുന്ന നിരവധി കർമ്മങ്ങൾ ഉണ്ടാവും. അതെല്ലാം നമ്മുടെ വീടുമായി ബന്ധപ്പെട്ടാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കണം. അതേപോലെ തന്നെയാണ് ഈ വിദ്യാരംഭം എന്ന് പറയുന്നത്. നമ്മുടെ മനുഷ്യൻ്റെ ഉയർച്ചയുടെ ആദ്യ പടവ് എന്ന് പറയുന്നത് ഈ വിദ്യാരംഭം കുറിക്കലാണ്. അപ്പോൾ അത് അതിൻ്റെതായ പവിത്രതയോടുകൂടി ശ്രേഷ്ഠതയോടുകൂടി വേണം ചെയ്യാൻ. അപ്പോൾ ഇന്ന് ചില ബിസിനസ്സുകാർ പണം മോഹിച്ചും പരസ്യം ഈ പബ്ലിസിറ്റി മോഹിച്ചിട്ടൊക്കെ ഈ പത്ര മനോരമയും മാതൃഭൂമിയൊക്കെ പ്രഗത്ഭരായിട്ടുള്ള അറിയപ്പെടുന്ന എഴുത്തുകാരന്മാർ, കലാകാരന്മാർ ഇങ്ങനെ ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വിദ്യാരംഭം കുറിക്കുന്നുണ്ട്. ഒരു കാരണവശാലും അതിൻ്റെ പുറകെ നമ്മൾ പോകരുത്. അത് കച്ചവടക്കണ്ണാണ്. നമ്മുടെ കുട്ടിയെ വിദ്യാരംഭം കുറിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് വെച്ചാൽ, എൻ്റെ കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം വേണം, അവന് നല്ല നന്മയുണ്ടാവണം, അവന് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ കൊണ്ട് വേണം അവൻ്റെ വിദ്യാരംഭം കുറിപ്പിക്കാൻ. അവർ നല്ല മനസ്സിൻ്റെ ഉടമയായിരിക്കണം. പറ്റുമെങ്കിൽ നല്ലൊരു ഉപാസകനാണെങ്കിൽ അത് നല്ലതായിരിക്കും. നല്ലൊരു ആത്മീയ ആചാര്യനെ കൊണ്ട് നമുക്ക് ചെയ്യിക്കാം. കാരണം നല്ല ഒരു ആത്മീയ ആചാര്യൻ, ഇതും സാമ്പത്തികം മോഹിച്ച് അതിൻ്റെ പുറകെ പോകുന്ന നിരവധി ആൾക്കാരുണ്ട്. അതല്ല ഞാൻ പറയുന്നത്. പരസ്പരം പാര വെച്ചിട്ട് ഒരാചാര്യനെ മറ്റൊരാൾക്ക് കണ്ടുകൂടാത്ത നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ആധ്യാത്മിക പ്രഭാഷണ രംഗത്ത് മിന്നിത്തിളങ്ങുന്ന ആൾക്കാരായിരിക്കും. അതിൽ തന്നെ പല ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് അവർ തമ്മിലടിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരും ഇത്തരത്തിൽ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള ആൾക്കാരല്ല. നമ്മുടെ കുട്ടിക്ക് നന്മ ചെയ്യുന്നതും നന്മ ആഗ്രഹിക്കുന്നതും അതോടൊപ്പം സമൂഹത്തിൽ നല്ല വിലയും നിലയുമുള്ള നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മളായിട്ട് വളരെയേറെ ബന്ധമുള്ള ഒരാളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് ഉത്തമം. ഇങ്ങനെ ഒരാളില്ല എങ്കിൽ ആ കുടുംബത്തിലുള്ള അച്ഛനോ മുത്തശ്ശനോ മുത്തശ്ശിയോ മുത്തശ്ശിയോ അമ്മാവനോ ആ കുടുംബവുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ നന്മ ആഗ്രഹിക്കുന്ന ആരാണോ അവരെ കൊണ്ട് ചെയ്യിക്കുന്നത് ഉത്തമം. ഇതില്ലെങ്കിൽ മതി നമ്മൾ വെളിയിൽ നിന്നുള്ള ആചാര്യന്മാരെയോ ഉപാസകന്മാരെയോ മറ്റോ ആൾക്കാരെയോ കണ്ടെത്തുക.
കറതീർന്ന മനുഷ്യന്മാരെ കൊണ്ട് ചെയ്യിക്കണം എന്നുള്ളതാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ചടങ്ങുകൾ സ്വന്തം വീട്ടിൽ വെച്ച് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഞാൻ നേരത്തെ പറഞ്ഞു എവിടെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഒരു കാരണവശാലും ക്ഷേത്രങ്ങളിലോ മറ്റുള്ള സ്ഥലത്തോ പോകുന്നത് അല്ല നല്ലത്. ഏറ്റവും നല്ലത് സ്വന്തം വീട്ടിൽ വെച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ പലരും ചിന്തിക്കും, അയ്യോ ഈ വീട്ടിൽ വെച്ച് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, നമുക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഒരു ധാരണയില്ല. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. വീട്ടിൽ വെച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ ഞാൻ ഈ നവരാത്രിയെക്കുറിച്ചൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ പോസ്റ്റ് ചെയ്തപ്പോൾ അതിന് തൊട്ട് താഴെ ഒരാൾ കമൻറ്റ് ചെയ്തു, വീട്ടിൽ വെച്ച് ഇത്തരത്തിൽ പൂജ ചെയ്യുന്ന വിദ്യാരംഭം കുറിക്കുന്നതിനെക്കുറിച്ച് ഒരു വിവരണം തരണമെന്നുള്ളത്. ഏതായാലും അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെ ഉപകാരപ്രദമാകട്ടെ ഈ ഒരു വീഡിയോ. ഞാൻ പറയുന്നത് നമ്മൾ ഈ ചെയ്യുന്ന ചടങ്ങുകൾ നമ്മുടെ വീട്ടിൽ വെച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ വിജയദശമിയുടെ ഭാഗമായി ചെയ്യുന്ന ഈ കർമ്മം ഈ 2024 വിജയദശമി നാളിൽ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കുക. വളരെ കുറവ് മാത്രമേ മുഹൂർത്തമുള്ളൂ. അതുകൊണ്ട് തന്നെ അതിരാവിലെ ഈ വിദ്യാരംഭം ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ഒരുക്കിയിരിക്കണം. ഈ ദശമി ദിവസം വളരെ കുറച്ചേ ഉള്ളൂ മുഹൂർത്തം എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്ന് വെച്ചാൽ അന്നത്തെ ദിവസം രാവിലെ 9 മണിയോടുകൂടി ഈ ദശമിയുടെ ആ സമയം കഴിഞ്ഞു. വിജയദശമിയുടെ ആ ദശമി സമയം കഴിഞ്ഞു. അപ്പോഴോ രാവിലെ 7 നാഴിക 10 വിനാഴിക മാത്രമാണ് ഇതുള്ളത് എന്നർത്ഥം. അപ്പോൾ രാവിലെ 9 മണിക്ക് മുമ്പായിട്ട് എന്ത് വേണം? ഇങ്ങനെ ആരെങ്കിലും നിങ്ങൾ ഈ എഴുത്തിനിരുത്തുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് വേണം ചെയ്യാൻ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കുക. പിന്നെന്താ വേണ്ടത്? ഈ ആരാണോ എഴുത്തിനിരുത്തുന്നത്, ഇപ്പൊ കുട്ടിയുടെ അച്ഛനെഴുത്താം, മുത്തശ്ശനെരുത്താം, മുത്തശ്ശിക്കിരുത്താം, അല്ല പുറമേ നിന്ന് ഒരാൾ വരുന്നുണ്ടെങ്കിൽ ഈ കുട്ടിയുമായി നല്ലൊരു ബന്ധമുണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ആദ്യം തന്നെ കാണുന്ന ഒരാളുടെ മടിയിലേക്ക് കുട്ടി ചാടിപ്പോയി ഇരുന്നിട്ട് എഴുതില്ല. കുട്ടി സന്തോഷത്തോടു കൂടി വേണം ഈ ആദ്യാക്ഷരം കുറിക്കാൻ, കരഞ്ഞ് നിലവിളിച്ചു കൊണ്ടല്ല. നമുക്ക് ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ കാണുന്നത് വെച്ചാൽ നിരവധി കുട്ടികളുടെ നിലവിളിയാ. നിലവിളി നടക്കേണ്ട സ്ഥലമല്ല ക്ഷേത്രം, അവിടെ ആരാധന നടക്കേണ്ട സ്ഥലമാണ്. അവിടെ കുട്ടികളുടെ നിലവിളിയും അതുപോലെ തന്നെ മറ്റു ശബ്ദ കോലാഹലങ്ങളായിരിക്കും ആ അവസരത്തിലുണ്ടാവുക. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രാർത്ഥന നടത്താനുള്ളൊരു വേദിയാണ്. അതിൻ്റെ പവിത്രത നമ്മൾ കുട്ടികൾ കരയുന്നുണ്ട് പവിത്രത പോകുമെന്നല്ല, അതിന് അന്തരീക്ഷം നഷ്ടപ്പെടും എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ ഈ ആരാണോ എഴുത്തിനിരുത്തുന്നത് അവരും ഈ കുട്ടിയും തമ്മിൽ നല്ല ബന്ധം ഉണ്ടാക്കണം. ഇപ്പം രാവിലെ വരുവാണെങ്കിൽ ആ കുട്ടിയെ എടുക്കുകയും താലോലിക്കുകയും സംസാരിക്കുകയും കൊഞ്ചിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആ കുട്ടിയുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഈ എവിടെ വെച്ചാണോ ഈ കർമ്മം ചെയ്യിക്കുന്നത്, അപ്പോൾ അതിനു മുമ്പ് ശ്രദ്ധിക്കണം വെച്ചാൽ ആ വീട്ടിലുള്ള ആൾക്കാരെല്ലാം തന്നെ വ്രതത്തിൽ നിൽക്കണം. മത്സ്യമാംസാദികളോ ലഹരി വസ്തുക്കളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല.
നാമജപം കൊണ്ട് ആ ഗൃഹാന്തരീക്ഷം, ദേവീ സ്തോത്രങ്ങൾ കൊണ്ടൊക്കെ ആ ഗൃഹാന്തരീക്ഷം ശുദ്ധമാക്കണം. എന്നിട്ടോ പ്രഭാതത്തിൽ ഇവരെഴുന്നേറ്റ് കുളിച്ച് തൊട്ടടുത്ത ക്ഷേത്ര ദർശനം നടത്തി വന്നതിന് ശേഷം വേണം ഈ കർമ്മത്തിന് ആരംഭം കുറിക്കാൻ. എന്നിട്ട് ഈ വിദ്യാരംഭം കുറിക്കാൻ വേണ്ടി ഒരു പ്രത്യേക വേദി ആ വീട്ടിലെ ആൾക്കാർ തയ്യാറാക്കുന്നത് നന്നായിരിക്കും. പരമാവധി കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ, അല്ലെങ്കിൽ വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ചെയ്യാൻ പറ്റുന്ന വിധത്തിലായിരിക്കണം നമ്മൾ വേദി തയ്യാറാക്കേണ്ടത്. ഇത് രണ്ടുമല്ല എങ്കിൽ നമ്മുടെ വീടിൻ്റെ പൂജാമുറി അല്ലെങ്കിൽ ദേവനെയൊക്കെ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ഒരു ആലയം ഉണ്ടാക്കിയിട്ടുണ്ടാവല്ലോ. അപ്പോൾ ആ ദേവന് അഭിമുഖമായി ഇരിക്കാൻ പറ്റുന്ന തരത്തിലായാലും ബുദ്ധിമുട്ടൊന്നുമില്ല. ഏതായാലും ദേവസന്നിധിയിൽ ഇരിക്കുന്ന അതേ ചിന്തയോടുകൂടി വേണം നമ്മളിത് ചെയ്യാൻ. എന്നിട്ട് ഒരു വാഴ ഇലയിലോ അല്ലെങ്കിൽ ഒരു തളികയിലോ അല്ലെങ്കിൽ രണ്ട് ദർഭപ്പുല്ലിട്ടിട്ടോ അതിൻ്റെ മുകളിൽ നിലവിളക്ക് കൊളുത്തി വെക്കുക. നിലവിളക്ക് ഭദ്രദീപമാണെങ്കിൽ ഉത്തമം. എന്ന് വെച്ചാൽ 5 തിരിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഉത്തമം. 2 തിരിയിട്ടാൽ ദോഷമുണ്ടോ? ഒരു ദോഷമൊന്നുമില്ല. തിരി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ളൂ, അതൊന്നും വിഷയമില്ല. പക്ഷെ ഭദ്രദീപം എപ്പോൾ നിറഞ്ഞു കത്തുന്ന ഒരിത്, കാരണം അന്ധകാരത്തെ അകറ്റി വെളിച്ചമുണ്ടാക്കുകയാണ് അറിവ് കൊണ്ടുണ്ടാകുന്നത്. അപ്പോൾ ആ അറിവിൻ്റെ ആദ്യ ഭാഗമാണ് ആ ചുറ്റുമുള്ള അന്ധകാരത്തെ ഇല്ലാതാക്കാൻ വേണ്ടി നിലവിളക്ക് കൊളുത്തി വെക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ ആ നിലവിളക്ക് കൊളുത്തി വെക്കുക. അതിനരികിൽ തന്നെ ഒരു കിണ്ടിയിൽ വെള്ളമെടുത്ത് വെക്കണം. ഒരു തളികയിൽ നമ്മൾ ഉണങ്ങലരി എടുക്കണം. ഉണങ്ങലരി ഇല്ലെങ്കിൽ പച്ചരി ആയാലും മതി. അത് എടുത്ത് അവിടെ വെക്കണം. ഈ കുട്ടിക്കും ആ എഴുത്തിനിരുത്തുന്ന ആചാര്യൻ ആരോ ആവട്ടെ, ആരാണോ എഴുതിക്കുന്നത് അവർക്കിരിക്കാനുള്ള ഒരു പായ വിരിച്ച് അതിൽ പട്ട് വിരിച്ച് അത് തയ്യാറാക്കി വെക്കണം. അടക്കയും അതുപോലെ തന്നെ വെറ്റിലയും തമ്മിലെടുത്ത് ഒരു ദക്ഷിണ കൊടുക്കാനുള്ള സംവിധാനങ്ങളും അവിടെ ഉണ്ടാക്കിയിരിക്കണം. എന്നിട്ടോ ആദ്യം ഈ കുട്ടിയോട് പറയുക, കുട്ടിയുടെ മാതാപിതാക്കളും എല്ലാവരോടും പറയുക, നിങ്ങൾ നിങ്ങളുടെ ആദ്യം തന്നെ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുക. ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മുടെ കുടുംബ ദേവതയുടെ പ്രാർത്ഥന, കുടുംബ ദേവതയെ പ്രീതിപ്പെടുത്തി കുടുംബ ദേവതയെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയണം. അത് ഈ വേദിയിലിരുന്നിട്ടാവാം, പൂജാമുറിയിലിരുന്നിട്ടാവാം, അവർ കുടുംബ ദേവതയെയും പ്രാർത്ഥിക്കുക. ഇത് ഒരു കാരണവശാലും നമ്മൾ മുടക്കം വരുത്തരുത്. അതിനുശേഷം ഈ കർമ്മം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ പിഞ്ചു കുട്ടിയെ കൊണ്ട് മാതാപിതാക്കളെ നമസ്കരിപ്പിച്ച് ദക്ഷിണ കൊടുത്ത് നമസ്കരിപ്പിക്കണം. കാരണം ഇവിടെ ആദ്യ ഗുരു എന്ന് പറയുന്നത് അമ്മയാണ്. അപ്പോൾ അമ്മയ്ക്ക് വേണം ആദ്യത്തെ ദക്ഷിണ കൊടുത്ത് ആ കുട്ടിയെ കൊണ്ട് നമസ്കരിപ്പിക്കാൻ. രണ്ടാമത്തെ ഗുരു എന്ന് പറയുന്നത് അച്ഛനാണ്. കാരണം അമ്മയാണ് ഈ ജനിച്ചു വീഴുന്ന കുട്ടി ആദ്യം അമ്മേ എന്ന് കരഞ്ഞ കുട്ടിയെ മോനെ ഇതാണ് നിന്റെ അച്ഛൻ എന്ന് ചൂണ്ടിക്കാണിക്കുന്നത് ഈ അമ്മയാണ്. അപ്പോൾ പിന്നീട് ആ അറിവിൻ്റെ ലോകത്തേക്കും ഈ വിദ്യാരംഭം കുറിക്കുന്ന ഗുരുവിനെയും കണ്ടെത്തുന്നത് അച്ഛനായതുകൊണ്ട് രണ്ടാമത്തെ ഗുരുവായിട്ട് അച്ഛനെയും, മൂന്നാമത്തെ ഗുരുവാണ് ഈ പറയുന്ന വിദ്യാരംഭം കുറിക്കുന്ന വ്യക്തി. അപ്പോൾ അത് നമ്മളായിട്ട് അത്രയേറെ ബന്ധമുണ്ടാവണമെന്ന് പറയാനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ, ഈ കുട്ടിക്ക് ഈ ആദ്യം വിദ്യ പകർന്നു കൊടുക്കുന്ന ആൾക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സനാതനധർമ്മ വിശ്വാസപ്രകാരം അവർ മരിച്ചാൽ ഈ കുട്ടി പിണ്ടം വെക്കണം എന്നൊരു ആചാരം കൂടി നമ്മുടെ ഇടയിലുണ്ട്. എന്ന് വെച്ചാൽ അത്രയേറെ ബന്ധം, ആത്മബന്ധമാണ് അവിടെ ഉണ്ടാക്കുന്നത്. അല്ലാതെ വഴിയിൽ കാണുന്നവനും അതുപോലെ വലിയ കലാകാരനാണ് സാഹിത്യകാരനാണെന്ന് പറഞ്ഞ് നടക്കുന്നവനും വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാരാവട്ടെ എന്തോ ആവട്ടെ, അങ്ങനെ ആൾക്കാരൊക്കെ ഈ കുട്ടിയായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാരെ കൊണ്ട് എഴുതിക്കാനേ പാടില്ല. സ്വഭാവദൂഷിയുള്ള ആൾക്കാർ, അഴിമതി നടത്തുന്ന ആൾക്കാർ, തെറി പറയുന്ന ആൾക്കാർ, സമൂഹത്തിന് ദോഷം ചെയ്യുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഇങ്ങനെയുള്ളൊരു വേദിയിലേക്ക് വന്നിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കാണാം. ശരിക്കും അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അപ്പോൾ ഈ കർമ്മം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ പറഞ്ഞു, നിലവിളക്ക് വെച്ചു, കിണ്ടിയിൽ വെള്ളമെടുക്കണമെന്ന് പറഞ്ഞു. ഈ കിണ്ടിയിൽ വെള്ളമെടുത്ത് കഴിഞ്ഞാൽ ഈ ആചാര്യൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഈ കിണ്ടിയിൽ നിന്നും അല്പം ജലം ഇതിൻ്റെ വാലിലൂടെ നമ്മുടെ വലത് കയ്യിലെടുക്കും. എന്നിട്ട് ആ കിണ്ടിയുടെ മോൾ ഭാഗത്ത് ഇങ്ങനെ ഉയർത്തിപ്പിടിക്കും. ഉയർത്തിപ്പിടിച്ചിട്ട് അവർ ഓം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലസ്മിൻ സന്നിധിയും കുരും എന്ന് വിചാരിച്ച് സപ്ത നദികൾ ഈ ഉള്ളം കയ്യിൽ വന്ന് ചേരുന്നതായി സങ്കല്പിക്കും. എന്നിട്ട് ആ പാത്രത്തിലേക്ക് അങ്ങോട്ട് ഒഴിക്കും. ചില ആൾക്കാർക്ക് ഈ മന്ത്രങ്ങളൊന്നും ജപിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നിങ്ങളൊന്നും ചിന്തിക്കേണ്ടതില്ല. നിങ്ങൾ ചിന്തിക്കേണ്ടത് ഈ ഉള്ളം കയ്യിൽ വെള്ളമെടുത്തല്ലോ, ആ വെള്ളത്തിൽ സാക്ഷാൽ ഗംഗാദേവി വന്ന് പതിക്കുന്നതായിട്ട്, ഇതിനകത്ത് വന്ന് ചേരുന്നതായിട്ട് നമ്മൾ അങ്ങോട്ട് സങ്കല്പിക്കുക. അതിനുശേഷം അതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക, ആ കിണ്ടിയിലേക്ക്. എന്നതിന് ശേഷം ഒരു തുളസി കതിരോ മറ്റെന്തെങ്കിലും എടുത്തിട്ട് ആ വെള്ളമെടുത്ത് അവിടെയുള്ള എല്ലാത്തിൻ്റെയും പിന്നെ സാധനത്തിൻ്റെ മുകളിലൊക്കെ ഒന്ന് തളിക്കുക. എന്ന് വെച്ചാൽ അവിടെ ഹരിശ്രീയെ കുറിക്കാൻ വേണ്ടി കൊണ്ടുവച്ച ഒരു തളികയിൽ അരിയൊക്കെ ഉണ്ടല്ലോ, അതിലേക്കൊന്ന് തളിച്ചു, നിലവിളക്കിൻ്റെ മുകളിലൊക്കെ ഒന്ന് തളിച്ചു, അവിടെയുള്ള പുഷ്പത്തിൻ്റെ മുകളിൽ തളിച്ചു, അവിടെ കൂടിയിരിക്കുന്ന ആളുകളുടെ ദേഹത്ത് തളിച്ചു, നമ്മുടെ ദേഹത്തൊന്ന് തളിക്കുക, ആ കുട്ടിയുടെ ദേഹത്തൊന്ന് തളിക്കുക. അങ്ങനെ അവിടെയുള്ള എല്ലാ വസ്തുക്കളിൽ നിന്നും തളിച്ച് അതൊന്ന് ശുദ്ധമാക്കുന്നു എന്നർത്ഥം. ഇതിന് ശേഷം ഈ ശുദ്ധമാക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ നമ്മൾ ആ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഈ കുട്ടിയെ നമ്മുടെ മടിയിലേക്ക് ഇരുത്തേണ്ടത്. ആചാര്യൻ എന്ന് പറയുന്നത് മാതാപിതാക്കളാവാം, അച്ഛനാവാം, അമ്മയാകാം, മുത്തശ്ശനാവാം, മുത്തശ്ശിയാവാം, അല്ലെങ്കിൽ പുറമേ നിന്നും വന്നിട്ടുള്ള ഒരു ശ്രേഷ്ഠനായിട്ട് ഏതെങ്കിലും ഒരു ആചാര്യനാകാം എന്നർത്ഥം. ഇന്നതിന് ശേഷം ആ കുട്ടിയെ മടിയിലിരുത്തി ആദ്യം തന്നെ എഴുത്തിലേക്ക് കൊണ്ടുപോകരുത്. ഈ പറയുന്ന കക്ഷി ആദ്യം ഞാനാണ് എഴുതുന്നുണ്ടെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ മറ്റൊരാളാണെങ്കിൽ ആദ്യം ആ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഞാനൊരു അറിവ് പകർന്നു കൊടുക്കുകയാണ് ഈ കുട്ടിക്ക്. ഈ കുട്ടിയുടെ ജീവിതം ഇന്നു മുതൽ ജീവിത അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ ഈ പ്രകാശമാകുന്ന അക്ഷരങ്ങളുടെ ലോകത്തേക്ക് ഈ കുട്ടിയെ പിടിച്ചുയർത്തി ഇനി ഈ അക്ഷരങ്ങളാകുന്ന വെളിച്ചം കൊണ്ട് ആ കുട്ടിക്ക് ജീവിതത്തിൽ ഉന്നതിയിലെത്താൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി വേണം തുടങ്ങാൻ. അപ്പോൾ തുടങ്ങുന്ന അവസരത്തിൽ ശ്രദ്ധിക്കുക, ഈ ഹരിശ്രീയാണ് എഴുതേണ്ടത്, ആദ്യാക്ഷരമാണ് എഴുതേണ്ടത്. ആദ്യാക്ഷരം എഴുതേണ്ടത് ഈ കുട്ടിയുടെ നാവിൻ തുമ്പിലാണ്. അപ്പോൾ വെറുതെ കൈയിട്ടിട്ട് ഇങ്ങനെ ഉരക്കരുത്. എന്ത് വേണം? ഒരു സ്വർണത്തിൻ്റെ ഒരു സാധനം വേണം. സ്വർണ്ണ മോതിരമാണ് ഉപയോഗിക്കുക. അത് നല്ലപോലെ കഴുകി ശുദ്ധി വരുത്തണം. എന്നിട്ട് ആ സ്വർണ്ണമോതിരം തേനിൽ മുക്കിയിട്ടാണ് ഈ കുട്ടിയുടെ നാവിൻ തുമ്പിലേക്ക് എഴുതേണ്ടത്. അപ്പോൾ തേനിൽ മുക്കിയിട്ട് ഈ നാവിൻ തുമ്പിൽ എഴുതിക്കണം. എന്തെന്ന്? ഓംകാരമാണ്. ഓംകാരം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ പ്രതിനിധീകരിക്കുന്നതാണ്. അതുകൊണ്ട് ആദ്യം ഈ മോതിരം എടുത്ത് തേനിൽ മുക്കിയിട്ട് ഓം എന്ന് എഴുതിക്കണം. ഈ ഓം എന്ന് എഴുതിച്ചതിന് ശേഷം എന്ത് വേണം? ഇത് എടുത്ത് ആ കുട്ടിയോട് അതൊന്ന് പറയാൻ വേണ്ടി പറയണം. അപ്പോൾ കുട്ടി ഓം എന്ന് പറയും. അതിനുശേഷം ഈ പറയുന്ന മോതിരം ഒന്ന് ഗ്ലാസ്സിലോ അല്ല കിണ്ടിയിലോ വെള്ളം ഉണ്ടെങ്കിൽ അതിലൊന്ന് മുക്കിയിട്ട് എടുക്കണം. പിന്നെ നമ്മൾ എഴുതേണ്ടത് ഹ രി ഹരി എന്ന വിധത്തിൽ പറഞ്ഞുകൊണ്ട് വേണം എഴുതാൻ. ഹരി എന്ന് ഒന്നിച്ച് പറഞ്ഞു കൊടുക്കണം എന്നർത്ഥം. ഇതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് ഞാൻ തൊട്ട് പിന്നിൽ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് രണ്ടാമത് ഹരി എന്ന് എഴുതാൻ കാരണമെന്ന്. ഹ രി ഹരി എന്ന വിധത്തിൽ വേണം പറയാൻ എന്നർത്ഥം. ഇതെല്ലാം കുട്ടി പറയട്ടെ. ശ്രീ ഗ ണ പ ത എ ന മ, ഇത്രയും കാര്യങ്ങളാണ് ആ കുട്ടിയുടെ നാവിൻ തുമ്പിൽ എഴുതേണ്ടത്. അതിനുശേഷം അവിടെ വെച്ചിട്ടുള്ള ഒരു തളികയുണ്ടല്ലോ, ആ തളികയിൽ അരിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അരി വെക്കാൻ വേണ്ടിയിട്ട്. ആ അരി എടുത്തിട്ട് ഈ കുട്ടിയുടെ കൈ പിടിച്ച്, ആ കുട്ടിയുടെ കൈ പിടിച്ചിട്ട് ആ കുട്ടിയുടെ മോതിര വിരൽ കൊണ്ട് ഇതേപോലെ ആ അരിയിൽ ഓം എന്ന് എഴുതിക്കണം. ആ അവസരത്തിൽ ആ കുട്ടി പറഞ്ഞുകൊണ്ട് എഴുതാൻ വേണ്ടി പറയണം. അങ്ങനെ സാവധാനത്തിൽ സ്നേഹത്തോടു കൂടി ആ കുട്ടിക്ക് അറിവിൻ്റെ ആ അക്ഷരങ്ങൾ പകർന്നു കൊടുക്കണം. ഓം ഹ രി ശ്രീ ഗ ണ പ the A ന മ. ഒരേ വേദിയിൽ തന്നെ കൂടുതൽ കുട്ടികളെ ഇങ്ങനെ എഴുത്തിനിരുത്തുന്നുണ്ടിരിക്കട്ടെ. അങ്ങനെയുള്ള അവസരത്തിൽ പല സ്ഥലങ്ങളിലും നമ്മൾ കാണുക വെച്ചാൽ ആ ഒരു സ്വർണ്ണ മോതിരമാണ് ഉള്ളതെങ്കിൽ അത് തന്നെ അവരൊരു ഓപ്പണായിട്ട് കഴുകിയിട്ട് ഇങ്ങനെ എഴുതിക്കാറുണ്ട്. അത് ശരിയല്ല. പല ആൾക്കാർക്കും പല തരത്തിലുള്ള രോഗങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരാൾക്ക് എഴുതി കഴിഞ്ഞാൽ രണ്ടാമത് ആ മോതിരം ഉപയോഗിക്കണമെങ്കിൽ ചൂടുവെള്ളത്തിലിട്ടിട്ട് അത് ശുദ്ധി വരുത്തിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. ഒരു വീട്ടിൽ വെച്ചാൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പൊതുവേദിയിൽ വെച്ച് ചെയ്യുമ്പോൾ നിരവധി കുട്ടികളുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ അത് രോഗത്തിന് കാരണമായേക്കാം എന്നും കൂടി നമ്മൾ ചിന്തിക്കണം.
എല്ലാവർക്കും ഒരു സംശയമല്ലേ, ഇതെന്തിനാ ഹരിശ്രീ ഗണപതയേ നമ എന്ന് പറയുന്നത്? അങ്ങനെ എഴുതിക്കേണ്ട ആവശ്യം എന്താണ്? അതിന് പകരം ഓം നമശിവായ എന്ന് എഴുതിച്ചുകൂടെ? അല്ലെങ്കിൽ അമ്മേ നാരായണ എന്ന് എഴുതിച്ചുകൂടെ? ഇപ്പോഴത്തെ പുതിയ തലമുറയിൽപ്പെട്ട ചില ആൾക്കാർ അങ്ങനെ എഴുതിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു മതേതരത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ചില കാര്യങ്ങൾ എഴുതിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് ഇതൊന്നുമല്ല എഴുതേണ്ടത്. ഹരിശ്രീ ഗണപതയെ തന്നെ എഴുതണമെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മുടെ ഈ ഭാരതത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലാണല്ലോ നമ്മൾ ഈ ഹരിശ്രീ ഗണപതിക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നൊരു സംഖ്യാ സമ്പ്രദായമുണ്ട്. പഴയ കാലത്തിലൊരു സംഖ്യാ സമ്പ്രദായം, അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളൊരു സംഖ്യാ സമ്പ്രദായമാണ്. അതിനെ കടപയാദി സമ്പ്രദായം എന്നാണ് പറയുക. ഈ കടപയാദി സമ്പ്രദായത്തിൽ ചില അക്ഷരങ്ങൾക്ക് അക്കങ്ങളുടെ മൂല്യമുണ്ട്. അതിനെയാണ് കടപയാദി സമ്പ്രദായം എന്ന് പറയുന്നത്. അത് പ്രകാരം ഈ പറയുന്ന ഹരിശ്രീ ഗണപതയേ നമ എന്ന് പറയുന്ന ഇത്തിരി അക്ഷരങ്ങളുണ്ടല്ലോ, ഈ അക്ഷരങ്ങൾ കടപയാദി സമ്പ്രദായ പ്രകാരം മലയാളത്തിലുള്ള 51 അക്ഷരങ്ങളെ ആ കുട്ടിയുടെ നാവിൻ മുമ്പിലൂടെ കടന്നു പോവുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണ് നോക്കൂ. ഇവിടെ ഹരി എന്ന് നമ്മൾ ആദ്യം ഓംകാരം പ്രണവമന്ത്രമാണ്. അപ്പോൾ നമ്മളിവിടെ ഹരി എന്നുള്ളതിനെ കൂട്ടി വായിക്കണം, ഒന്നിച്ച്. ഹരി എന്നുള്ളതൊരു പേരാണല്ലോ. അപ്പോൾ ഹരി എന്ന് നമ്മൾ എഴുതുന്ന അവസരത്തിൽ അത് കടപയാദി സമ്പ്രദായ പ്രകാരം അതിൻ്റെ മൂല്യം 28 ആണ്. 51 അക്ഷരമാണുള്ളത്. അതിൽ 28 അക്ഷരങ്ങളെ പ്രതിനിധീകരിക്കുകയാണ് ഹരി എന്ന് പറയുന്ന സാക്ഷാൽ നാരായണന്റെ നാമം. പിന്നെ ശ്രീ എന്ന് നമുക്ക് കാണുന്നു. ഹരി ശ്രീ എന്ന് പറയുന്നു. അപ്പൊ ശ്രീ എന്ന് പറയുമ്പോൾ ഈ കടപയാദി സമ്പ്രദായ പ്രകാരം ശ്രീയുടെ മൂല്യം എന്ന് പറയുന്നത് 2 ആണ്. അപ്പോഴെത്രയായി? 28ഉം 2ഉം 30ആയി. പിന്നെയുള്ളത് ഘ, ഗണപതിയുടെ ആദ്യക്ഷരമായിട്ട് ഘ എന്ന് വെക്കുമ്പോൾ അത് കടപയാദി സമ്പ്രദായ പ്രകാരം അതിൻ്റെ മൂല്യം എന്ന് പറയുന്നത് 3 ആണ്. പിന്നെ ന, ന എന്നുള്ളതിന് 5ഉം പ എന്നുള്ളതിന് 1ഉം അതുപോലെ തന്നെ ത എന്നുള്ളതിന് 6ഉം പതയേ എന്നുള്ളതിൻ്റെ എ എന്ന് വരുന്ന സമയത്ത് 1 ആണ് ഈ സമ്പ്രദായ പ്രകാരം അതിനുള്ള മൂല്യം. പിന്നെയുള്ള നമഹ എന്നുള്ളതിൻ്റെ ന, ഈ നായുടേത് 0 ആണ് മൂല്യം. മാ എന്നാണ് ഏറ്റവും അവസാനം വരുന്നത്, അതിന് 5 ആണ് മൂല്യം. ഇത് ഓരോന്ന് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് 51 അക്ഷരങ്ങളാണ്. എന്ന് വെച്ചാൽ ഈ കുട്ടി ഓം ഹരിശ്രീ ഗണപതയേ നമ എന്ന് പറയുന്ന അവസരത്തിൽ ആ 51 അക്ഷരങ്ങളും ഈ കുട്ടിയുടെ നാവിൻ തുമ്പിലൂടെ ഇങ്ങനെ വിളങ്ങുകയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഈ കടവയാദി സമ്പ്രദായം, ആ സമ്പ്രദായമാണ് ഇവിടെ കുട്ടിയെ ഈ എഴുത്തിനിരുത്തുന്ന സമയത്ത് ആചാര്യൻ നാവിൻ തുമ്പിലൂടെയും കൈവിരൽ തുമ്പിലൂടെയും എഴുതിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പൊ അത്രയേറെ പുണ്യമായിട്ടുള്ള ഒരു ചടങ്ങാണ് ഇത്. ഈ വിദ്യാരംഭം കുറിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞു, ഇദ്ദേഹം ഗുരുനാഥനാണ്, ആദ്യ ഗുരുവാണ്. ആദ്യ ഗുരു എന്ന് പറഞ്ഞാൽ പുറമേ നിന്നും അറിവ് പകർന്നു കൊടുക്കുന്ന ആദ്യ ഗുരു, അച്ഛനും അമ്മയും കഴിഞ്ഞതിന് ശേഷമുള്ള കൺകണ്ട ദൈവമാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് പിണ്ടം പോലും വെക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്രയും ശ്രേഷ്ഠനായ വ്യക്തിയെ കൊണ്ട് ഇത് ചെയ്യിക്കാൻ പാടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ മരിച്ചു കഴിഞ്ഞാൽ പിണ്ടം വെക്കണം എന്ന് പറയുന്നത്. കാശിയിലെല്ലാം പോയിട്ട് ബലികർമ്മം ചെയ്യുന്ന അവസരത്തിൽ നമ്മുടെ ഗുരുക്കന്മാർക്ക് പോലും ബലികർമ്മം ചെയ്യുന്നുണ്ട് എന്ന് കൂടി നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ആ ഗുരുവിന് ദക്ഷിണ കൊടുക്കണം. അപ്പോൾ വെറ്റിലയും പാക്കും അല്ലെങ്കിൽ അടുക്കയും വെച്ച് അതിൽ എന്തെങ്കിലും നമ്മുടെ മനസ്സിൽ ഒതുങ്ങുന്ന തരത്തിലുള്ള ഒരു ദക്ഷിണ വെച്ച് അതിന് കൂടുതൽ പറ്റുമെങ്കിൽ ഒരു പുതു വസ്ത്രവും വെച്ചിട്ട് ആ കുട്ടിയെ കൊണ്ട് ദക്ഷിണ കൊടുത്ത് ആ ഗുരുവിൻ്റെ കാൽക്കൽ നമസ്കരിപ്പിക്കുന്ന ഒരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ചെറുപ്രായത്തിൽ തന്നെ മുതിർന്ന ആൾക്കാരെയും മാതാപിതാക്കളെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന ശീലം ചെറുപ്രായത്തിൽ തന്നെ തുടങ്ങണം. അവൻ്റെ വിദ്യ അതും അവൻ്റെ വിദ്യയാണ് എന്നർത്ഥം. എന്തെന്ന്? മറ്റുള്ളവരെ ബഹുമാനിക്കുക, മറ്റുള്ളവരെ ആദരിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നുള്ളത് ആ ചെറുപ്രായത്തിൽ തന്നെ ആ വിദ്യയുടെ ആരംഭം കുറിക്കുകയാണ്. ഏതാണ്? നവരാത്രിയുടെ ഭാഗമായിട്ടുള്ള വിജയദശമി ദിവസം തന്നെ ഇതിനും തുടക്കം കുറിക്കണം. ആ കൊച്ചു കുട്ടിയെ കൊണ്ട് അത് ചെയ്യിച്ച് നമ്മൾ തുടങ്ങണം എന്നർത്ഥം. അങ്ങനെയുള്ള കുട്ടി എല്ലാവരോടും ബഹുമാനത്തോട് ചെറുപ്രായത്തിൽ തന്നെ ആ മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കും എന്നർത്ഥം. ഈ കടപയാദി സമ്പ്രദായത്തിലൂടെയുള്ള ഈ വിദ്യാരംഭം കുറിച്ച ആൾക്കാർക്ക് പിന്നീട് നമ്മുടെ യഥോചിതം നമ്മൾ പുണ്യപുരാണ മന്ത്രങ്ങളോ ശ്ലോകങ്ങളോ ഒക്കെ കുറേശ്ശെ കുറേശ്ശെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് നമ്മൾ ശ്രേഷ്ഠമായ തലത്തിലേക്ക് നമ്മുടെ മക്കളെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ വിജയദശമി ദിവസം നമ്മൾ വിദ്യാരംഭം കുറിക്കുമ്പോൾ അത് ബിസിനസ്സുകാരുടെ പിടിയിൽ പെട്ടുപോകരുത്, ആചാര ലംഘനം നടത്തുന്ന ആൾക്കാരുടെ മുന്നിൽ പെട്ടുപോകരുത്. നമ്മുടെ കുട്ടിയുടെ ഭാവിയാണ്, അത് ശ്രേഷ്ഠമായ തലത്തിൽ തന്നെ നമ്മൾ കൈകാര്യം ചെയ്യണം. അത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇത് മാറ്റിയിട്ട് വേറെ സ്ഥലത്ത് നമുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ പറ്റില്ല. അപ്പോൾ ആദ്യത്തെ വിദ്യാരംഭം അല്ലെങ്കിൽ ആ വിദ്യാരംഭം കുറിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ അതെന്നും നിറഞ്ഞു നിൽക്കുന്ന തരത്തിൽ ശ്രേഷ്ഠമായിരിക്കണം. ഒരു ഭയാനകമാകുന്ന ഒരു അന്തരീക്ഷമാകരുത്. പിടിച്ച് പറിച്ച് മടിയിലിരുത്തി അവൻ്റെ കരച്ചിലും നിലവിളിയും ഒക്കെ ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാക്കരുത്. അവന് പ്രിയപ്പെട്ട ആൾക്കാരെ കൊണ്ട് തന്നെ അത് ചെയ്യിക്കുക. അങ്ങനെ അത് ഒരു ദൈവികമായ ഒരു ചടങ്ങാക്കി മാറ്റാൻ വേണ്ടി നമ്മൾക്ക് കഴിയണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഇതുപോലുള്ള വീഡിയോ ഇനിയും കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. താഴെ സബ്സ്ക്രൈബ് എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടാകുമ്പോൾ അവിടെ നിന്ന് തൊട്ട് കൊടുക്കുകയേ വേണ്ടൂ. അങ്ങനെ അത് തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു മണിയുടെ ചിത്രം വരും, അതുകൂടി തൊട്ട് കൊടുക്കുക. തുടർന്ന് ഞാനിവിടെ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്കൊരു മെസ്സേജായിട്ട് വരും. നിങ്ങളുടെ ഇഷ്ട സമയത്ത് അത് കാണുകയും ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.